നമ്മൾ ഒരുമിച്ചെന്നാൽ യുക്തിയില്ലാത്തൊരു സമൂഹം. സുന്നി എന്ന് പറയുന്നത് അതിതീവ്രമായിട്ട് കുത്തിവെക്കപ്പെടുന്നു, മുജാഹിദ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായി വരുന്നു. ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകാത്ത കോലത്തെ നമ്മൾ വിഘടിച്ചു പോകുന്നു. നാട്ടികനോട് ഒരു തവണ ചോദിച്ചത്, നിങ്ങൾ എന്ത് സുന്നിയാണ്? APക്കാരാണ് സുന്നികൾ. കാരണം ഓല് നൂറുൽ ഹുദ സുന്നി മദ്രസ, ഇത് ഒരു സുന്നി ഉണ്ടാവും. സംസ്ഥാന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല, ഹെഡിങ്ങിൽ നൂറുൽ ഹുദ മദ്രസ ഉണ്ടാവും. അത് നാട്ടിക പറഞ്ഞു, അതുകൊണ്ടാണ്, അതാണ് എനിക്ക് 110-ന്റെ എല്ലാ ഉപവിഭാഗങ്ങളോടും പറയാനുള്ളത്. നാട്ടിക പറഞ്ഞു, ലേബർ റൂമിന്റെ മുന്നിൽ സ്ത്രീകൾക്കൊന്നും ബ്രാക്കറ്റ് ഇടാറില്ല എന്നാണ്. ആ കണ്ടാ തോന്നണം പ്രസവിക്കാനുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ സുന്നി എന്ന് വെച്ചിട്ട് LCDന്റെ ആവശ്യമില്ല, മുജാഹിദുകളും LCDും കൊണ്ട് ഇങ്ങനെ അങ്ങാടി തോറും നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സുന്നിയാണെന്ന് രേഖപ്പെടുത്തണം. അപ്പൊ ഈബത്ത് പറയുന്നത് സുന്നിയാണോ? നൈമത്ത് പറയുന്നത് സുന്നിയാണോ? നമ്മൾ സ്വയം ഇരുന്ന് ആലോചിക്കൂ. സമുദായത്തിന്റെ വിഘടന സ്വഭാവങ്ങൾക്ക് ശക്തി പകരുന്നവൻ മുജാഹിദാണോ എന്ന് മുജാഹിദുകൾ ഇരുന്നാലോചിക്കും. അല്ല എന്ന് മറുപടി ഉണ്ടെങ്കിൽ വരൂ, മർഹബ, നമുക്ക് ഈ സൊഫിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം. എക് he സൊഫ് മേ കടേ ഹുവേ മഹ്മൂദോ അയാസ്. രാജാവായ മഹ്മൂദും അടിമയായ അയാസും ഒരുമിച്ച് നിന്ന സൊഫിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം. ഇവിടെ പിന്നെ പരസ്പര കൊടിയടയാളങ്ങളുടെ നിറവ്യത്യാസത്തിന്റെ പേരിൽ വിഘടിച്ചു നിന്നാൽ പടച്ച റബ്ബ് പുറത്തു തരില്ല എന്ന ആത്മബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുസ്ലിം ലീഗിൻ്റെയും ഇസ്സത്തിൻ്റെയും ഒക്കെ ഹിമ്മത്തും ഇസ്സത്തുമൊക്കെ ഒരു അണുവിട കുറവില്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഷുക്കൂർ സോലായിയും അമീർ സാഹിബൊക്കെ ഇസ്സത്തിൻ്റെ സംഘാടന തുടർച്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നോട് നിങ്ങൾ സഹകരിക്കൂലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഷുക്കൂർ സ്വലാഹിയുടെ താടിരോമം പിടിച്ചിട്ട് പറഞ്ഞു, ഈ രോമത്തിനും ഈ തൊപ്പിക്കും ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ലീഗിൻ്റെ കൊടി മാത്രം പിടിച്ചാലേ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇന്നത്തെ രാത്രി ഞാൻ ഒന്നുകൂടെ വഹാബിയാകുമെന്നതിന് ഉറപ്പുള്ള രാത്രിയാണ്. ഞാൻ പറയുന്നുണ്ട്, ജലാലിയ റാത്തീബ് ചൊല്ലണ ഒരു വഹാബി കേരളത്തിലുണ്ടെങ്കിൽ ഞാനായിരിക്കും. ഞാൻ ആ പട്ടം വളരെ അലങ്കാരത്തോടെ സ്വീകരിക്കുന്നു. കാരണം ഹദ്ദാദ് ചൊല്ലുന്നവന് വഹാബി എന്ന് പേരിടാം എന്ന് ആർക്കെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വഹാബിയാണ്. അതുകൊണ്ടല്ല, ബാക്കി ഇസ്തിഹാസിനെ തവസ്സുലിനെ എതിർക്കണ വഹാബി അല്ല ഞാൻ. ഹദ്ദാദ് എല്ലാവരുണ്ട്, എനിക്കിത് പറയണ എൻ്റെ ഒരു ഗതികേടാന്ന് വിചാരിച്ചാൽ മതി. ഞാൻ വരുന്നത് പെരിന്തൽമണ്ണ തൂത വാഫി ക്യാമ്പസിൽ നിന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുള്ള ഫൈസി ഉസ്താദ് പ്രിൻസിപ്പളായ സ്ഥാപനം. എൻ്റെ കാറ് ചെറിയൊരു ടിയാഗോ, ഞാനത് സ്വലായിയോട് പറയായിരുന്നു, ചേർന്ന് നിൽക്കൂലേ എന്ന് ചോദിച്ചപ്പോഴേ അതിൽ 5 പേരെ കൊള്ളുള്ളൂ. അപ്പം ഞാൻ ഒരു ഇന്നോവ എടുത്താ വന്നത്, 10 പേരെ കൊണ്ടിട്ടാണ് ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് സഹകരണത്തിന് ഈ തൊപ്പിയും ഈ വസ്ത്രവും ഒരു തടസ്സമല്ല എന്നുകൂടെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. നമ്മളൊക്കെ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം കൈ കെട്ടുന്നിടത്താണ് ഒന്ന്. പിന്നെ കുനൂത്ത്, ഹദ്ദാദ്, വിയോജിപ്പുകൾക്ക് 1000 കാരണങ്ങളുണ്ടെങ്കിലും യോജിച്ച് നിൽക്കാൻ ഒരു കാരണമുണ്ടെങ്കിൽ അവിടെ കെട്ടാൻ പറ്റിയ ഒരു കൊടിയുണ്ട്, അത് മുസ്ലിം ലീഗിൻ്റെ ഹരിത പതാകയാണ് എന്ന് ഞാൻ പറയുന്നു. എനിക്ക് പറയാനുള്ളത് ഈ വേദിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് നിന്ന കാലങ്ങൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പൂക്കോയത്തങ്ങളെക്കാൾ വലിയ 110 സുന്നിയും മൗലവിയേക്കാൾ വലിയ 110 മുജാഹിദുകളും, എന്നിട്ടതിന് ഷജറ ഹജറ വേരുകളും വന്നപ്പോഴാണ് ഈ സമുദായം പോയത്. അതുകൊണ്ട് എനിക്കത് പറയാൻ മടിയില്ല, കാരണം ഞാൻ പുറത്താണ്, അതുകൊണ്ട് എനിക്ക് മടിയില്ല. ഞാൻ പറയും, ഞാൻ ലീഗുകാരനാണ്, ലീഗിനെ പറയും, ഞാൻ മൗലവിനെ പറയും. എന്നോട് ചിലർ പറയാറുണ്ട്, പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ആക്ഷേപം, നിങ്ങൾ പൂക്കോയ തങ്ങളെ പറഞ്ഞ പോലെ എന്തിനാ മൗലവിനെ പറയുന്നത്, എൻവിനെ എന്തിനാ പറയുന്നത്, മുജാഹിദല്ലായിരുന്നു. ഞാൻ അതിനെ പ്രസംഗിക്കുന്നത് മതസംഘടനയുടെ വേദിയിലൊന്നല്ല. എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വിയോജിപ്പ് പറയാം. ഞാൻ ശംസുൽമക്കും ഫാത്തിഹ ഓതുന്ന മനുഷ്യനാണ്, KM Seethi സാഹിബിനും ഫാത്തിഹ ഓതി അത് ചെയ്യുന്ന മനുഷ്യനാണ്. സ്വീകരിക്കോ, സ്വർഗത്തിൽ ആരൊക്കെ പോകുന്നു, ഇവിടുന്ന് ടിക്കറ്റ് മുറിച്ചു കൊടുക്കണ്ട, അത് അള്ള തീരുമാനിക്കണം. പക്ഷേ ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്, അത് എൻ്റെ സ്വകാര്യ ജീവിതം. അപ്പോൾ ഞാൻ പറയുന്നത് ഒരുമിച്ച് നിന്ന് ഒരു സൊഫ് കെട്ടി നമ്മളിങ്ങനെ നിന്നു. നാട്ടിക വി മൂസ മൗലവി നബ്ബറല്ലാഹു മർക്കദ, അദ്ദേഹത്തോട് ഒരു തവണ ആളുകൾ വന്നിട്ട് ചോദിച്ചു, മൗലവി എന്താണ് നിങ്ങൾ വലിയ ഈ വെള്ള വസ്ത്രവും തൊപ്പിയൊക്കെ ഇട്ടിട്ട് രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കുക, ഇതെങ്ങനെ ഒത്തുപോവുക? ലീഗുകാരനും സമസ്തക്കാരനും ഒരേ സമയമാവലെങ്ങനെ? അതിൽ നാട്ടിക പറഞ്ഞു, മുസ്ലിം ലീഗ് ഒരു റെയിൽവേ, അതിലൂടെ ട്രെയിനേ പോവും, ബസ്സും കാറൊന്നും പോവില്ല. സമസ്ത റോഡാണ്, അതിൽ കൂടെ ട്രെയിനും പോവില്ല, രണ്ടും രണ്ട് ധാര, ശരിയാണ്. പക്ഷേ അങ്ങാടിപ്പുറം റെയിൽവേ ക്രോസ് എത്തിയാൽ പിന്നൊന്ന് രണ്ടൊന്ന് സഹകരിച്ചാലേ രണ്ടും പോവുള്ളൂ. എനിക്ക് ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, ആ റെയിൽവേ ക്രോസിൻ്റെ പേക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്. അവിടെ നിന്ന് പോകാൻ പറഞ്ഞാൽ പോകാനും വരാൻ പറഞ്ഞാൽ വരാനും നാട്ടിക തയ്യാറാണെന്ന് പറയുന്ന മറുപടി. എന്നോട് ചൊല്ലിയർ ചോദിക്കാറുണ്ട്, 12 വർഷം ദാറുദയിൽ പഠിച്ചു, മമ്പുറത്ത് ചോർന്നിട്ട് ഇപ്പോഴും ഈ മൗലവിൻ്റെ കൂടെ ഇരിക്കുന്നു. നിങ്ങൾക്ക് ഉറപ്പാ നാളെ ഈ സാധു കേരള ഇരിക്കും.
ചൊവ്വയിലത്തെ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം, അത് വളരെ സുഖം. എനിക്ക് ഫ്രീ ടിക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. എന്നോട് ഇങ്ങോട്ട് പോരുമ്പോൾ ചിലർ ഈ പരിപാടിയെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ വഹാബിയാവും. ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറയും. അപ്പം ഞാനത് തമാശക്ക് പറയുകയാണെങ്കിലും വിഷങ്ങൾ കുത്തിവെക്കുന്ന ഒരു പുതിയ കാല പ്രവണത ഉണ്ടായി വരുന്നുണ്ട്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ചെന്നാൽ യുക്തിയില്ലാത്തൊരു സമൂഹം. സുന്നി എന്ന് പറയുന്നത് അതിതീവ്രമായിട്ട് കുത്തിവെക്കപ്പെടുന്നു, മുജാഹിദ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായി വരുന്നു. ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകാത്ത കോലത്തെ നമ്മൾ വിഘടിച്ചു പോകുന്നു. നാട്ടികനോട് ഒരു തവണ ചോദിച്ചത്, നിങ്ങൾ എന്ത് സുന്നിയാണ്? APക്കാരാണ് സുന്നികൾ. കാരണം ഓല് നൂറുൽ ഹുദ സുന്നി മദ്രസ, ഇത് ഒരു സുന്നി ഉണ്ടാവും. സംസ്ഥാന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല, ഹെഡിങ്ങിൽ നൂറുൽ ഹുദ മദ്രസ ഉണ്ടാവും. അത് നാട്ടിക പറഞ്ഞു, അതുകൊണ്ടാണ്, അതാണ് എനിക്ക് 110-ൻ്റെ എല്ലാ ഉപവിഭാഗങ്ങളോടും പറയാനുള്ളത്. നാട്ടിക പറഞ്ഞു, ലേബർ റൂമിൻ്റെ മുന്നിൽ സ്ത്രീകൾക്കൊന്ന് ബ്രാക്കറ്റ് ഇടാറില്ല എന്നാണ്. ആ കണ്ടാ തോന്നണം പ്രസവിക്കാനുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ സുന്നി എന്ന് വെച്ചിട്ട് LCDൻ്റെ ആവശ്യമില്ല, മുജാഹിദുകളും LCDും കൊണ്ട് ഇങ്ങനെ അങ്ങാടി തോറും നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സുന്നിയാണെന്ന് രേഖപ്പെടുത്തണം. അപ്പൊ ഈബത്ത് പറയുന്നത് സുന്നിയാണോ? നൈമത്ത് പറയുന്നത് സുന്നിയാണോ? നമ്മൾ സ്വയം ഇരുന്ന് ആലോചിക്കൂ. സമുദായത്തിന്റെ വിഘടന സ്വഭാവങ്ങൾക്ക് ശക്തി പകരുന്നവൻ മുജാഹിദാണോ എന്ന് മുജാഹിദുകൾ ഇരുന്നാലോചിക്കും. അല്ല എന്ന് മറുപടി ഉണ്ടെങ്കിൽ വരൂ, മർഹബ, നമുക്ക് ഈ സൊഫിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം. എക് he സൊഫ് മേ കടേ ഹുവേ മഹ്മൂദോ അയാസ്. രാജാവായ മഹ്മൂദും അടിമയായ അയാസും ഒരുമിച്ച് നിന്ന സൊഫിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം. ഇവിടെ പിന്നെ പരസ്പര കൊടിയടയാളങ്ങളുടെ നിറവ്യത്യാസത്തിന്റെ പേരിൽ വിഘടിച്ചു നിന്നാൽ പടച്ച റബ്ബ് പൊറുത്തു തരില്ല എന്ന ആത്മബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഞാൻ സീതി സാഹിബിൻ്റെ ജീവിതം ഇങ്ങനെ വായിച്ചപ്പോൾ എൻ്റെ സമയം തുടങ്ങിയിട്ടല്ലേ 5 മിനിറ്റ് അല്ലേ, എന്നോട് നേരത്തെ ആക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ നേരത്തേക്കും. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നേരത്തെ ആക്കിയാൽ ചിലപ്പോൾ സുഫാൻ സാർ അവിടെ നിന്ന് നോക്കിയിട്ട് ചിലപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കും, അതൊരു സൂചന. ഞാൻ വെള്ളം കുടിച്ചാൽ അതല്ല കേട്ടോ. പിന്നെ അതേപോലെ ഷരീഫ് സാർ ആക്കും. അപ്പൊ നമ്മൾ സമ്മർദ്ദം, ഇപ്പം എനിക്ക് സമ്മർദ്ദമില്ല. ഞാൻ ചോദിച്ചു ഇവിടെ ചോറുണ്ടോ? ചോറുമില്ല. ഞാനത് അഭിനന്ദിക്കാട്ടോ, ചോറില്ലാതെ ഇത്രയും ആളുകൾ ഇരുന്ന സമീപകാലത്തെ ലീഗിന്റെ ആദ്യത്തെ സദസ്സ് ഈ സദസ്സ്. ഏതായാലും സീതി സാഹിബ് വഫാത്തായി പോകുന്ന രംഗം മാത്രം ഞാൻ പറയാം. KM Seethi Sahib വഫാത്തായി പോകുമ്പോൾ നമ്മളെ ചരിത്രം വായിച്ചറിയാം. തൃശ്ശൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ സമ്മേളനം നടക്കുമ്പോഴാ ഷെരീഫ് സാഹിബ് അവിടെ ഇരിക്കുന്നുണ്ട്.
വെള്ളം ചോദിക്കുന്നുണ്ട്. വീട്ടുകാർ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാവരും അന്വേഷിച്ചു. ഈ സാഹിബ് അവസാനത്തെ ജീവിതത്തിലെ നിസ്കാരം നിർവഹിക്കുന്നുണ്ട്, അസർ നിസ്കാരം. തക്ബീർ കെട്ടി നിന്ന് നിസ്കരിക്കാൻ ആ സാധുവിന് കഴിയൂല, ഇരുന്ന് നിസ്കരിക്കാനും കഴിയൂല. കിടക്കുന്നിടത്ത് നിസ്കാരം നിർവഹിക്കുന്ന അവസാന നിസ്കാരം. ഞാൻ എന്തുകൊണ്ട് ലീഗ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ സീതി ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലെ ഇവിടെ വന്ന് നിവർന്ന് നിൽക്കാൻ എനിക്ക് കഴിയായിരുന്നില്ല എന്ന്. അവസാനം മരിച്ചു പോകുമ്പോൾ കലിമത്ത് തൗഹീദ് ഉറക്കെ ചൊല്ലി അന്ന് തിരുവനന്തപുരത്തെ സാനടുവിൽ നിന്നൊരു വെളുത്ത ആംബുലൻസിൽ 3 തുണിയിൽ പൊതിഞ്ഞ മയ്യത്ത് കൊണ്ടുവന്ന് തൃശ്ശൂരിലെ നമ്പൂരിമഠം തറവാട്ടിൽ പിറ്റേന്ന് രാവിലെ ആ മയ്യത്ത് പുത്തൻ വെക്കാൻ കൊണ്ടുപോകുമ്പോൾ ചരിത്രത്തിൽ കാണാം, അന്ന് തലയിൽ തൊപ്പി വെച്ചൊരു ചെറുപ്പക്കാരൻ ആ മയ്യത്തിൻ്റെ കട്ടിലിൻ്റെ മുൻഭാഗം പിടിച്ചു. കണ്ടൂർ പറഞ്ഞു, CH ഞങ്ങൾ പിടിക്കാം. അതിന് എൻ്റെ CH പറഞ്ഞ മറുപടി ആ മയ്യത്ത് കെട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ കിടക്കുന്നത് എൻ്റെ ഉസ്താദാന്നായിരുന്നു. സീതി സാഹിബില്ലെങ്കിൽ നമുക്കിതുപോലെ നിവർന്നു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. എനിവിടെ ഇവിടെ പറഞ്ഞല്ലോ, NV Abdussalam മൗലവിയെ എനിവിടെ അടുത്ത സുഹൃത്തായിരുന്നു കാവനൂർ സൈതൽവി ഹാജി. സൈതൽവി ഹാജിനെ പലർക്കും അറിയില്ല. ഞാനൊരു സന്തോഷം പങ്കുവെക്കുന്നത്, സൈതൽവി ഹാജിയുടെ പുസ്തകത്തിൻ്റെ പണിപ്പുരയിൽ ഞാൻ അതിൻ്റെ വാതിലടക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ അവസാന അക്ഷരങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ മാസം ഞാൻ കുറിക്കും. ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഞാൻ വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം രണ്ടാമത് വീണ്ടും വഹാബിയാണ് ഒരു കാര്യം, KM മൗലവിയും ബാഫക്കിൻ തങ്ങളും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും ഞാനൊരു പുസ്തകരചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിലുള്ള സൗഹൃദം. അപ്പം എന്നോട് ചോദിച്ചു, അതെങ്ങനെ മാർക്കറ്റ് കിട്ടുക? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയ മാർക്കറ്റ് കിട്ടും. അതിൻ്റെ കോൺഫിഡൻസ് അതിൻ്റെ പവർ കൊണ്ടല്ല, പബ്ലിസിറ്റി ടീം ഫ്രീ ആയിട്ട് നിലനിൽക്കുന്നുണ്ടാവും എന്നുള്ള എൻ്റെ ആ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ്. അതുകൊണ്ട് ആ പുസ്തകം വിജയിക്കും. ഏതായാലും ഞാൻ പറഞ്ഞത്, ഈ കാവനൂർ സൈതലവി ഹാജി ഇന്നാണ് നമുക്ക് രാഷ്ട്രീയം പറയാൻ ലീഗ് വേദി മാത്രമേ പറ്റൂ എന്ന് തോന്നിയത്. മഖ്ദൂമിങ്ങളെ പാരമ്പര്യം അങ്ങനെയല്ല. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്ത മഖ്ദൂം മെഹ്റാബിന്റെ മുന്നിൽ നിന്നിട്ടാണ് കവിത പാടിയിട്ട് ഈ മാപ്പിളമാരെ സമരത്തിലേക്ക് കൊണ്ടുവന്ന്. കാവനൂർ സൈതലവി ഹാജിയുടെ മകൻ എന്നോട് നേരിട്ട് പറഞ്ഞ അനുഭവമാണ്. അന്ന് സൈതലവി ഹാജി വലിയ പ്രായമൊന്നുമില്ല. അന്ന് ഇലക്ഷന്റെ ഭാഗമായിട്ട് പ്രചരണത്തിന് KM Seethi Sahib ഏറനാട്ടിലൊക്കെ വന്ന് തമ്പടിക്കും. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ലീവാണ്. ചിലപ്പോൾ സീതിക്ക നാട്ടു പോവും. അത് പറഞ്ഞ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഒരു തവണ സൈതലവി ഹാജി എന്നിട്ട് പറഞ്ഞു സീതി സാഹിബിനോട്, സീതി സാഹിബേ, സീതിക്ക ഇന്ന് എൻ്റെ നാട്ടുകൂടാം കാവനൂര്. അങ്ങനെ അമ്മാവന്മാരത്ര പള്ളിയുടെ ഭാരവാഹികൾ അമ്മാവന്മാരോട് സൈതലവി ഹാജി എന്നിട്ട് പറഞ്ഞു, സീതി സാഹിബ് ജുമസ്കരിക്കണ്ടാവും, ആയിക്കോട്ടെ. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ജുമ കഴിഞ്ഞിട്ട് സീതി സാഹിബിന് എന്തോ സംസാരിക്കാനുണ്ട്. ജുമ കഴിഞ്ഞപ്പോൾ സീതി സാഹിബ് എന്നിട്ട് സംസാരിച്ചു, നിങ്ങൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണം.
എന്നിട്ട് ആ പള്ളിയിൽ നിന്ന് പോകുമ്പോൾ, ഈ പള്ളി കാവനൂർ ജുമാഅത്ത് പള്ളിയാണ്, വേണ്ടവർക്ക് ഇനി ഉദവി തള്ളുകയെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവിടെ പോവാം. സൈതലവിയാജിയുടെ മക്കൾ അവിടെ ഉണ്ട്. അത് ഇറങ്ങിപ്പോകുമ്പോൾ അവിടുത്തെ മൊല്ലാക്കുണ്ട്, ഇല്ലിക്കൽ മൊയ്തീൻ സാഹിബ്. അദ്ദേഹത്തിന്റെ കയ്യിൽ അന്നത്തെ 10 റുപ്യ വെച്ചുകൊടുത്തു സി സാഹിബ്. എന്നിട്ട് സലാം പറഞ്ഞിട്ടാ അവിടുന്ന് പോയത്. പിന്നെ എന്താ നമുക്കിതൊക്കെ അന്യായത് എനിക്കറിയില്ല. ഇത് അന്യമായി പോകരുത്. ഇത് പൊക്കിൾ കൊടി ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്. ഞാൻ ലീഗിന്റെ ചരിത്രം ഇങ്ങനെ വായിച്ചപ്പോൾ ബാഫക്കി തങ്ങളെയും സീതി സാഹിബിനെയും രണ്ടുപേരെ ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ എനിക്ക് വായിച്ചതിൽ സ്ട്രൈക്കിംഗ് വന്നൊരു സെന്റൻസ് ഇങ്ങനെയാണ്: മുസ്ലിം ലീഗിന്റെ ഹൃദയമായിരുന്നു ബാഫക്കി തങ്ങളെങ്കിൽ തലച്ചോറിന്റെ പേര് KM Seethi എന്നായിരുന്നു. തലച്ചോറില്ലെങ്കിൽ ഹൃദയം പ്രവർത്തിക്കുമായിരുന്നില്ല, കാര്യം ഉണ്ടാകുമായിരുന്നില്ല. ഹൃദയമില്ലെങ്കിൽ തലച്ചോറിനോട് കാര്യം ഉണ്ടാകുമായിരുന്നില്ല. ഈ രണ്ടു പേരും ഒരുമിച്ച് നിന്നു. ഒരുമിച്ച് നിന്നപ്പോഴേ നമുക്കെല്ലാം സാധ്യമായി. അപ്പം അതിന്റെ ഇടയിൽ വന്നിട്ട് ചിലരൊക്കെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ NV പാടിയ പഞ്ചതന്ത്രത്തിലൊരു കവിത ഉണ്ട്, പൊൻകുടം പൊട്ടിക്ക വൈഷമ്യമായത് സംഘടിപ്പിക്കാൻ പരാധീനമില്ലടാ, മൺകുടം വേഗം പിളർത്താം പുനർസംഘടിപ്പിക്കാൻ മഹാപ്രയത്നം സഖേ.
ഇത് മുസ്ലിം ലീഗ് ഇന്നലെ ഇന്ന് നാളെ.
അതെ അതെ, ലീഗിന്റെ പിളർപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയുന്ന പിളർപ്പും വെറുപ്പിന്റെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ലീഗിന്റെ സൊഫിൽ നിന്ന് ഏതെങ്കിലും ആളുകളൊക്കെ അടർത്തി മാറ്റാനും ഞാൻ പറയാണ്, ഇവിടെ കൂടിയ തലമുറ, വരുന്ന തലമുറ അതിന് അവസരമൊരുക്കി തരില്ലെന്ന പ്രഖ്യാപനമാണ് ഈ നടത്തുന്ന പരിപാടി. കാരണം നേരത്തെ സൈദലവി സാഹിബ് സംസാരിച്ചപ്പോൾ ഒരാളെ ചോദിച്ചു. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പട്ടാമ്പിക്കാരനാണ്, അദ്ദേഹം പറഞ്ഞു ചൗധരി ഖലീഖുസമാൻ, ഞങ്ങൾ ഒന്നിച്ചൊരു ഗ്രൂപ്പിലുണ്ട്, ഗ്രീൻ ബുക്ക്. അതാ പുതിയ തലമുറ ആവേശത്തിന്റെ പിന്നാലല്ല, ചൗധരി ഖലീഖുസമാന്റെ പേര് പറയാൻ ചരിത്രബോധമുള്ള തരത്തിൽ ഒരു തലമുറ വളർന്നു വരുന്നുണ്ടെങ്കിൽ അവർ LCയുടെ പിന്നിലല്ല ഈ കാണുന്ന ഹരിത പതാക പിടിച്ചത്. അഭിമാനബോധം ആവോളം ഹൃദയത്തിലും തലച്ചോറിലും ഇഞ്ചക്ട് ചെയ്തിട്ടാണ്. അതുകൊണ്ട് ഈ സമുദായത്തിന്റെ ഒരുമിച്ചുള്ള ഈ സൊഫിന്റെ അകത്ത് വിടവുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന് മാപ്പു തരില്ല. രണ്ടാമത്തത്, NV Abdussalam മൗലവിയുടെ ജീവിതം ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു. പൂക്കോയ തങ്ങളെ നേരത്തെ അവിടെ സ്മരിച്ചു ബഹുമാനപ്പെട്ട ഷെരീഫ് സാഹിബ്. ഇനി അതിനേക്കാൾ മനോഹരമായിട്ട് പറയാനില്ല. ഞാൻ ഈ പറയുന്നത് CH Muhammad Koya നവറല്ലാഹു മർക്കദ്, അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് വന്നിരുന്നത് വാഴക്കാട് കോയപ്പത്തൊടി തറവാട്ടിലേക്കാണ്. CH Muhammad Koya ഇറച്ചിയും പൂളയും പാത്രത്തിലാക്കി പോകുമായിരുന്നു വാഴക്കാട്ടം മറ്റൊരു തറവാട്ടിലേക്ക്. അവിടെ ഉജാലമുക്കിയ ജുബയും തലപ്പാവും കെട്ടിയ ഒരു മുസ്ലിയാർ എന്ന് പറഞ്ഞു വരുന്ന CHനെ സ്വീകരിച്ച് വഅലൈക്കും മുസ്സലാം യാ ഹബീബി CH എന്ന് പറഞ്ഞ് എൻ്റെ നേതാവിൻ്റെ കൂടെ ഇറച്ചിയും പൂളിയും കടിക്കുമായിരുന്നു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ഒരുമയുടെ പാരമ്പര്യം. ഇപ്പൊ ഞാൻ അത്ഭുതത്തോട് നോക്കാം, ബാഫക്കി തങ്ങൾ കേമോലി ഒരു കാറിൽ സഞ്ചരിച്ചിരുന്നു. ഇപ്പൊ ചിരിക്കാൻ മടിയാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കും, പഠിച്ചോനെ വഹാബിയാകുന്നതിൻ്റെ അടിസ്ഥാനം. ഇപ്പൊ വഹാബിയാക്കണ ചില അടിസ്ഥാനം മൗലിൻ്റെ കൂടെ ചായ കുടിക്കുക, മുവാനൊക്കെ തെയ്യ, ഓലെ താടിമ തൊട്ടാൽ. ഞാൻ MM അക്ബർ സാഹിബിൻ്റെ കൂടെ ഒരു തവണ പോയപ്പോൾ കുറേ വർഷമായി, അന്നാ ഞാൻ ആദ്യം വഹാബിയാണ്. ആ വഹാബി എന്താ അറിയോ, മൂപ്പരന്ന് വിദേശത്തുനിന്ന് വന്ന സമയം. അപ്പൊ അജ്വ ഈത്തപ്പ എനിക്ക് തോന്നും, അത് നല്ല സ്നേഹമല്ലേ. അപ്പൊ ഞാനത് ഫേസ്ബുക്കിലിട്ടു. അപ്പൊ അന്ന് പിന്നെ ഒരു എഴുത്തിറങ്ങിയത്, ഒരു മുജാഹിദിൻ്റെ അടുത്ത് പോയിട്ട് ആ അജ്വ കഴിക്കുന്നത്. അപ്പൊ ഞാനീ പറയണത്, അങ്ങനെ പറയുന്നവന് ആ കാരക്ക കുരുവിൻ്റെ അത്ര പോലും വിലയില്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യം ഉണ്ടാവണം. അങ്ങനെ ഒരു ബോധ്യം അയാൾക്ക് ഉണ്ടാകണം, അവർക്കുണ്ടാകണം. അപ്പൊ ഇതൊരു ട്രെൻഡാണ് പുതിയ കാലത്ത്. ആ ട്രെൻഡിനെതിരെ ഒരു മറ കെട്ടിയിരിക്കാൻ ഇസ്സത്ത് അനുവദിക്കില്ല എന്ന തടുത്തു നിർത്തലിൻ്റെ സംസാരം. ഞാനൊരു ഹുദവിയാണ്. 12 വർഷം ചെമ്മാട് ദാറുദയിലാണ് പഠിച്ചത്. മമ്പുറത്തെ ചോറ് തിന്ന നട്ടലുള്ള ഹുദവിയാണ്. നടന്നു പോകുമ്പോൾ CPM-ന്റെ കൊടി കണ്ടപ്പോൾ അതെടുത്ത് അടുപ്പിൽ കൊണ്ടുപോയി ചുട്ട തേനു മുസ്ലിയാർ സംസാരിച്ച രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചയാണ് ഞാനും സംസാരിക്കുന്നത്. അതുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞ് ഈ വേദിയിൽ നിന്ന് ഇറക്കി വിടാൻ ഒരാൾക്കും കഴിയൂല. അതിന് ചരിത്രത്തിന്റെ പിമ്പലില്ല. ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി നബറല്ലാഹു മർക്കദ ദാറുൽ ഹുദായുടെ സംസ്ഥാപകരായ 3 പേരിൽ ഒരാൾ. ഹാജിയാരെ കാണാൻ ഒരു തവണ മുതിർന്ന ഹുദവിമാരായ ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാടും അബൂബക്കർ ഹുദവി കരുവാരക്കുണ്ടും ചെന്നു. ഹാജിയാർ അന്ന് രോഗാതുരനായിട്ട് കിടക്കണ്ട്. അപ്പൊ ഹാജിയാർ അവരോട് പറഞ്ഞത്ര, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ വീണ്ടും ഷറഫുദ്ദീൻ ഉസ്താദിന് വിളിച്ചു. ആ വാക്ക് അതുപോലെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ, ഇതിൽ ഏറ്റക്കുറച്ചിലുകളില്ല. അതുപോലെ ബാപ്പുട്ടിയാജി എന്ന് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കേരളത്തിൽ നിൽക്കേണ്ടവരല്ല, ഉത്തരേന്ത്യയിൽ പോകണം. പിന്നെ പറഞ്ഞതാണ് ഞാൻ പറയാൻ പോകുന്ന പ്രസ്താവന, നമുക്ക് പാണക്കാട്ടെ കുട്ടികളുള്ളത് കൊണ്ട് സുഖമാണെന്നു കരുതാം, അവർക്കാരാണുള്ളതെന്ന്. പാണക്കാട്ടെ പതാക മാത്രം പ്രത്യേകത എന്ന് തോന്നും. പാണക്കാട്ടർ മാത്രമാണോ തങ്ങള്? അല്ല. അതിൽ വിശുദ്ധ ഖുർആൻ മറുപടി എന്നിട്ടുണ്ട്, ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ. അത് അരിവാൾ ചുറ്റിയൊക്കെ വോട്ട് ചെയ്താൽ കിട്ടൂല. യുഇസ്സു മൻ യശാ വ യുദില്ലു മൻ യശാ. ആ അള്ളാഹു കൊടുക്കുന്ന ഫദ്ലാണ്. ഇനി ഞാൻ പറയുന്ന കമന്റ് ഒന്നും ആർക്കും ആരും അങ്ങോട്ട് കിയാസാക്കണ്ട, ഞാൻ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ചിലരിനി ഈ 5 മിനിറ്റ് മതി അങ്ങോട്ട് ഞാൻ പോലും വിചാരിക്കാത്ത ഡിസ്ക്രിപ്ഷൻ കൊടുക്കും. അള്ളാഹു മഷദ്, അള്ളാഹുവേ നീ സാക്ഷി, ഞാൻ ഉള്ള കാര്യം പറഞ്ഞാണ്.
KV Muhammad മുസ്ലിയാരെ കേട്ടിട്ടില്ലേ? കൂറ്റനാട് കേട്ടിട്ടുണ്ടാവും. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഒന്ന്, ഇവിടെ ഇങ്ങനെ തിരുത്ത, ഇവിടെ ഒരു എഡിറ്റർ ഇരുത്തിയിട്ട് ഈ പരിപാടി നടക്കണത്. ഒരു വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയ മൗലവി തിരുത്തുന്നുണ്ട്. അപ്പം എൻ്റെ പേടി, ഈ മത്തകജങ്ങൾക്കിടയിൽ കുടിയാനെ എങ്ങനെ ഒന്ന് നടക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റൂല. വേറെ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഒന്ന് CP Sharif എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ എടുത്തൊരു ട്രിക്ക്, പുസ്തകങ്ങൾ ഒഴിവാക്കുക തൽക്കാലം, കാരണം എഴുതുവലന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്കൊന്നും പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് വാമൊഴി കേട്ടിട്ട് സംസാരിക്കാമെന്ന് കരുതി. അതുകൊണ്ട് ഞാനിവിടെ സംസാരിക്കുന്നത് അത്രയും വാമൊഴിയാണ്, വരമൊഴിയല്ല. എന്നെ ജീവിച്ചിരിക്കുന്നവരും ജീവിച്ചവരെ കണ്ടവരുമായ സാക്ഷികളുണ്ട്. KV Muhammad മുസ്ലിയാരുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട അയ്യോത്ത് മൊയ്തുണ്ണി മുസ്ലിയാർ വലിയ പണ്ഡിതൻ. KV ഉസ്താദ് ഫത്ഹുർ റഹ്മാൻ എഴുതിയ ഖുർആൻ പരിഭാഷ എഴുതിയ വലിയ പണ്ഡിതൻ. ആ എഴുതാൻ തന്നെ കാരണം ചില മൗലവിമാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വിയോജിപ്പുകൾക്കിടയിൽ യോജിപ്പിൻ്റെ സ്വരം പറയാൻ ഇങ്ങനെ ഒരു സ്റ്റേജേ കിട്ടൂ. ഇത് അവിടെ പോയിട്ടും പറയാൻ പറ്റില്ല, ഇവിടെ പോയിട്ടും പറയാൻ പറ്റില്ല, ഇവിടെ നിന്നിട്ടേ പറയാൻ പറ്റുള്ളൂ. അന്ന് മൗലവി ചിരിച്ചിട്ട് എഴുതിയല്ല തഫ്സീർ, അന്ന് ഇവര് ചിലർ ഫിത്ന ഉണ്ടാക്കിയപ്പോൾ എഴുതിയാണ്. അതിന് മൗലവിക്ക് തിരുത്തട്ടെ പിന്നെ. ഏതായാലും അന്ന് ഫത്ഹുർ റഹ്മാൻ എഴുതി, പക്ഷെ പ്രസിദ്ധീകരിക്കാൻ പൈസ ഇല്ല. സമുദായം എങ്ങനെ നിന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്. അന്ന് KV Muhammad Musliyar ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നത് എടപ്പാളിലെ പള്ളിക്കര മഹലിലെ ആന്തൂർ വളപ്പിൽ തറവാട്. അവിടേക്കാണ് നമ്മൾ സുഹ്റാ മമ്പാടിനെ കല്യാണം കഴിച്ചു വിട്ടത്. സുഹ്റാ മമ്പാടിൻ്റെ ഭർത്താവ് അബ്ദു സാഹിബിനെ ഫോൺ വിളിച്ച് മുമ്പ് നേരിട്ട് പറഞ്ഞ കാര്യം രണ്ടാമതൊന്നുകൂടെ ഇന്ന് വിളിച്ച് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ആന്തൂർ വളപ്പിൽ തറവാട്ടിൽ KV വന്നു. മുത്തുണ്ണി എന്നത്ര വിളിക്കുക, മുത്തുണ്ണി. അന്ന് സ്നേഹത്തോട് വിളിക്കൽ മുത്തുണ്ണി. അന്ന് സ്നേഹത്തിലൊക്കെ ആലിമ്യങ്ങൾ വിളിക്കേണ്ടായിരുന്നല്ലോ മുത്തുണ്ണി. അപ്പം മുത്തുണ്ണി വിചാരം ഇങ്ങനെ സങ്കടത്തിലിരിക്കുക. അപ്പൊ ചോദിച്ചു, അവിടെ ഒരു വല്യമ്മണ്ട്, അബ്ദു സാഹിബിൻ്റെ അമ്മ, എന്താ മുത്തുണ്ണിയെ എന്താ ഒരു വിഷമം? അപ്പൊ പറഞ്ഞു, ഖുർആൻ പരിഭാഷ എഴുതി പ്രസിദ്ധീകരിക്കാൻ പൈസ ഇല്ല. ഈ തിത്തി ഉമ്മ എന്ത് ചെയ്യും? തിത്തിയുമ്മ നമ്മൻ്റെ പേര്, വല്യമ്മാൻ്റെ തിത്തിയുമ്മ അപ്പുറത്ത് ദൂരെയുള്ള ഒരു കൊല്ലൻ്റെ അടുത്തേക്ക് ഒരാളെ വിട്ടിട്ട് ചിറ്റ് വെട്ടാൻ ഒരു കത്രിക കൊണ്ടിരിപ്പിച്ചു. എന്നിട്ട് തിത്തിയുമ്മ സ്വന്തം ചെവിയിലെ ചിറ്റ് വെട്ടിയിട്ട് മുത്തുണ്ണി മുസ്ലിയാർക്ക് KV Muhammad Musliyar Koottanad അവറുകളുടെ അടുത്ത് കൊടുത്തിട്ട് ഈ ചിറ്റ് വിറ്റിട്ട് അങ്ങ് ഫത്ഹുർ റഹ്മാൻ പ്രസിദ്ധീകരിക്കണം എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരം നടത്തി. നമുക്കെങ്ങനെയാണ് ഈ സൗഹൃദത്തെ നിഷേധിക്കാൻ കഴിയുക? ആ നിഷേധമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് വരുന്നത്.
ബഹുമാനപ്പെട്ട മൊയ്തു മൗലവി പലപ്പോഴും നാട്ടികനോട് പറഞ്ഞ പോലെ സമർത്ഥനായിട്ട് കാര്യങ്ങളെ സംസാരിച്ചാൾ. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ നാടായ മാറഞ്ചേരി മഹല്ലുപള്ളിയിൽ ഒരു തവണ പ്രസംഗിച്ചു. അപ്പോൾ നെഹ്റുവിനെയും ഗാന്ധിയെയും കുറിച്ചൊക്കെ പ്രസംഗിച്ചു. ഞാൻ ഈ പറയുന്ന സ്വഭാവം അന്ന് ചിലർക്കുണ്ട്. അപ്പോൾ ചിലർ നീച്ചിട്ട് പറഞ്ഞു, കാഫിര്യങ്ങളെ പള്ളിൻ്റെ അകത്തുനിന്ന് പറയുന്നു. എന്നതുണ്ട്. ഞാനീ പറഞ്ഞ പോലെ മൗലവിനെ ഹുദവി പറയാൻ ചോദിക്കണ പോലെ ഗാന്ധിനെ പള്ളിൻ്റെ ഉള്ളെന്ന് പറയുന്നു. ഇപ്പം മൊയ്തു മൗലവി ഒന്നും മിണ്ടില്ല അത്ര. അങ്ങനെ നിസ്കാരം തുടങ്ങി. അപ്പോൾ അവിടെ ഇമാമ് ഓദ്യ തബ്ബത്ത് ഏതാ അബീലഹബ് എന്നുള്ള ആയത്താണ്. മൗലവി നിസ്കാരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിസ്കാരത്തിൽ കാഫിര്യങ്ങളെ പേര് പറയുന്നു അബൂലഹബ്. അപ്പോ അള്ളാന്റെ ഖുർആൻ വരെ ഇത് പറഞ്ഞിട്ടില്ല, പിന്നെന്താണോ മൊയ്തു മൗലവി പറഞ്ഞതെന്നാണ് മൗലവിന്റെ ചോദ്യം. അപ്പൊ ഇതെന്താ ഞാൻ പറഞ്ഞറിയോ, നമ്മൾ രസകരമായി സംവദിച്ചവരാണ്. അതിൻ്റെ പേരിൽ മൊയ്തു മൗലവിക്കെതിരെ പരസ്യം കൊടുക്കാൻ ആ മഹല്ല് ഖത്തീബും പോയിട്ടില്ല, മഹല്ല് ഖത്തീബിനെ ഭ്രഷ്ട് കൽപ്പിക്കാൻ മൗലവി നിന്നിട്ടില്ല. ആ സെഷൻ അതോടെ കഴിഞ്ഞു. ഇത് ഒരുമയുടെ സന്തോഷങ്ങളുടെ സൗഹൃദകാലം. ഉമർ മൗലവി പിന്നെ ഖുതുബ നടത്തിയിരുന്ന പട്ടാളപ്പള്ളിയില്ലേ ഖുതുബ നടത്തിയിരുന്നു. അദ്ദേഹം അപ്പോൾ ഖുതുബ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാറ് പലപ്പോഴും അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അടുത്തേക്കാണ്. അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അടുത്തൊരു തവണ സംസാരിച്ചിരിക്കും. അപ്പോൾ അബ്ദുറഹ്മാൻ സാഹിബ് കാറേറ്റൂർ അതിൽ പോകും, തിരിച്ച് പള്ളിക്ക് സാഹിബനാക്കി കൊടുക്കും. ഒരു തവണ ഭക്ഷണം കഴിക്കുമ്പോൾ അബ്ദുറഹ്മാൻ സാഹിബ് ലീഗിനെ കുറ്റം പറഞ്ഞു. ഉമർ മൗലവി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകും, നടന്നു പോകുന്നു അത്ര പള്ളിക്ക്, കാറ് വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതെന്താ അറിയോ, ഇത് ലീഗിനെ വളർത്താൻ ആ മനുഷ്യർ സഹിച്ച കഷ്ടപ്പാടാ. പിന്നെ എങ്ങനെ മൗലവി പുറത്താവണ്, പിന്നെ എങ്ങനെ മുസ്ലിയാർ പുറത്താവുന്നത്, പിന്നെ എങ്ങനെയാണോ തങ്ങളും മൗലവിയും പുറത്തിരിക്കേണ്ട ഗതികേട് വരുന്നത്? നമ്മൾ ഒരുമിച്ചല്ലേ ഈ കൊടിമരം നാട്ടിയത്, പിന്നെ എങ്ങനെ ചിലർ മാത്രം പുറത്തു പോകുന്നത്? പോട്ടെ, എൻ്റെ നാട് കീഴ്ശേരിയാണ്. ഞാൻ ഇതും പറയുന്നത് തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. തൃപ്പനച്ചി ഉസ്താദിൻ്റെ മക്കാമിൽ പോയി തവസ്സുൽ നടത്തുന്ന സുന്നിയാണ് ഈ പറയുന്നത് കേട്ടോ. ഞാനതിന് ഇത് ക്ലിപ്പ് മുറിക്കണമല്ലോ ശ്രദ്ധയൊക്കെ ഞാൻ ഈ കൊടുത്തത്. ഞാൻ എൻ്റെ ഒരു മുജ ഞാനൊരു തൈരിയിലെ മൂത്തരിയിലെ ജുംല പറഞ്ഞാണ്. അതുകൊണ്ട് എനിക്കുറപ്പാ, ഞാൻ എത്ര സൂക്ഷ്മമായി പറഞ്ഞാലും നാളെ ഞാൻ എയറിൽ പോകും. പക്ഷെ ഞാൻ സർവാത്മന സന്ന, കാരണം ഞാൻ സ്ട്രെസ് അടിച്ചിരിക്കുമ്പോൾ ഇപ്പം എന്താ ഉപയോഗിക്കലറിയോ, ചിലപ്പോൾ നമ്മൾ കോമഡി കാണും. ഇപ്പം ഞാൻ ഈ ടീമിൻ്റെ ക്ലിപ്പ് എടുക്കും, കാരണം നമുക്കൊരു റീഫ്രഷാണ്. രണ്ടാമത് ഞാൻ പറയും, എൻ്റെ കുട്ടികളോട് തൂതയിൽ എൻ്റെ വാപ്പി ക്യാമ്പസിലെ കുട്ടികൾ പറയും ഓല് ചെയ്യണം. കാരണം ഒരു ദുന്യാവിൽ ഇപ്പൊ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രഭാഷകൻ ഞാനുണ്ടാവും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. കാരണം എന്ത് പറഞ്ഞാലും പബ്ലിസിറ്റിയാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ കഴിഞ്ഞാൽ നാളെ ഒരു സ്റ്റേജ് എനിക്ക് കിട്ടുമെങ്കിൽ ഞാൻ ആ വിഭാഗത്തിനോട് കടപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ ക്ലിപ്പിനോട്. എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ ഹക്കീം ഉസ്താദൊക്കെ പറയുന്ന പോലെ നാളെ ഒരു ലോകമുണ്ട്, ഞാൻ അവിടേക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കണം, അവിടെ നിന്ന് ഞാൻ പിടിക്കുക, എല്ലാവരും ചെവിക്കുന്നിക്കും. എനിക്കൊരാശ്വാസം തഹജ്ജുദ് നിസ്കരിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ പരമാവധി ഇനി ഒരു ദിവസം തഹജ്ജുദ് പോലെ അവിടുന്ന് വാങ്ങാം എന്നൊരാശ്വാസം കൂടെ ഞാൻ ഒരു സന്തോഷം കൂടെ ഇവിടെ പങ്കുവെക്കുകയാണ്.
ഏതായാലും തൃപ്പഞ്ചുസ്ഥാൻ്റെ ഈ കഥ ഞാൻ പറയുമ്പോൾ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വിളിച്ചത് ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജിക്കാൻ, നിങ്ങൾക്ക് അറിയായിരിക്കും, ഉസ്താദിൻ്റെ സന്തത സഹചാരി. തൃപ്പഞ്ചുസ്താദ് പറയാറുണ്ട് എത്ര, രണ്ടു പേരെ ഇങ്ങോട്ട് വരുത്തരുത്, അങ്ങോട്ട് പോയി കാണണം. ഒന്ന് ശംസുലമ, രണ്ട് പാണക്കാട്ട തങ്ങള്. ഫ്ലക്സ് അടിക്കുമ്പോൾ പാണക്കാട്ട തങ്ങളെ പേര് മുകളിൽ വരണമായിരുന്നു. അവിടെ സൂപ്പർ ഈഗോ വർക്കൗട്ടായില്ല. പിന്നെ പറഞ്ഞു കുഞ്ഞാപ്പാജി പറയാണ്, ഒരു ഇലക്ഷനിൽ അബ്ദുറബ്ബ് സാഹിബിനെ മഞ്ചേരി നിർത്തി. അപ്പൊ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഒരു സ്വരച്ചേർച്ചല്യം ഉണ്ടായി, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അത്. അങ്ങനെ ആ പ്രശ്നപരിഹാരത്തിനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കാന്ന് കരുതിയിട്ട് ഒന്ന് മഞ്ഞുരുക്കാൻ അബ്ദുറബ്ബ് സാഹിബ് വന്നു. അന്ന് മഞ്ചേരി മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് UA Latheef Sahib Abdurabb സാഹിബിന്റെ കൂടെ ഉണ്ട്. അങ്ങനെ ആ വൈക്ക് വന്നപ്പോൾ തൃപ്പഞ്ചുസ്ഥാൻ ഒന്ന് കാണാമെന്ന് കരുതി. അപ്പൊ സംഗതി അവിടെ തോൽപ്പിക്കാൻ നടക്കണ കുറച്ച് ആൾക്കാരുണ്ട്. ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ തന്നെ കാണാമെന്ന് അബ്ദുറബിനോട് തൃപ്പഞ്ചുസ്ഥാന്റെ ചോദ്യം, അല്ല ജയിച്ചപ്പോൾ മന്ത്രിയാവോന്നായിരുന്നു. അല്ലാതെ എന്താ രാഷ്ട്രീയക്കാരെന്തിനാ എങ്ങോട്ട് വരുന്നേ എന്ന് ചോദിച്ചില്ല. സ്വീകരിച്ചിരുത്തി ആശീർവദിച്ചയച്ചു. ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് പറയാണ്, KM മൗലവിയേക്കാൾ വലിയ മുജാഹിദും ബാഫക്കി തങ്ങളെക്കാൾ വലിയ സുന്നിയും ഉണ്ടാകേണ്ട ഗതികേടിലല്ല മുസ്ലിം സമുദായം ഇന്ന് നിൽക്കുന്നത്. ഇപ്പം എല്ലാവരെയും പുറത്താക്കലൊരു ട്രെൻഡ്. സുന്ന ജമാഅത്ത് അങ്ങനല്ല, ആകത്തേക്ക് ആളെ കൂട്ടലാണ് ട്രെൻഡ്. അങ്ങനല്ല തീരെ മനസ്സിലാവും, ആളെ കൂട്ടാനാ പണി. അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ആളെ ചേർക്കണം. എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ വയലറിയാൻ പോകത്ത്, നിന്റെ ഈ പാറമ വരച്ച സൗണ്ട് കൊണ്ട് നടക്കൂല. രണ്ട്, എനിക്കെന്നെ കുറിച്ച് ബോധ്യമുണ്ട്. രണ്ട്, ഈ വേദിയിൽ നിന്നിട്ടാണ് പൂക്കോയത്തങ്ങൾ സംസാരിച്ചത്. മറ്റൊന്ന്, ദാറുൽ ഹുദയിൽ PGയിൽ പഠിക്കുമ്പോൾ അന്ന് ഇലക്ഷൻ്റെ പ്രചരണത്തിന് KPA Majeed സാഹിബിൻ്റെ പ്രചരണത്തിന് വേണ്ടപ്പോൾ അവനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞതും എൻ്റെ പ്രിയപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാണ്. അതുകൊണ്ട് ആ ഗുരുവര്യൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് വീണ്ടും സംസാരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഞാൻ വിളിച്ച് ഒരനുഗ്രഹം മേടിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ഷാഫിയാജിൻ്റേതാണ്, ബാബ കദാറുദയുടെ ജനറൽ സെക്രട്ടറി. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തോ എന്തോ പറഞ്ഞിട്ട് നാളത്തെ ക്ലിപ്പിറക്കിയിട്ട് സ്വയം കുഴിമാടം തോണ്ടരുത് എന്നുകൂടെ ഞാൻ വീണ്ടും ഉണർത്തുകയാണ്. നമ്മൾ പിടിക്കുന്ന പതാക, ഞാൻ പിടിക്കുന്ന പതാക കായികമില്ലത്ത് തന്നതാണ്. ആ പതാക KM Seethi Sahib കൈകളിൽ തന്നതാണ്. അത് CHൻ്റെ വിയർപ്പാണ്. പാർലമെന്റിൻ്റെ കരിങ്കൽ ഭിത്തികൾ പ്രകമ്പനം കൊള്ളിച്ച സേട്ട് സാഹിബ് തന്ന പതാകയാണ്. കണ്ണൂരിൻ്റെ കരളുറപ്പും മലപ്പുറത്തിൻ്റെ മനക്കരുത്തുമായി ജീവിച്ച് മരിച്ചുപോയ ഇ അഹമ്മദ് സാഹിബ് തന്ന പതാകയാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ കാലം അതിൻ്റെ യവനികക്കുള്ളിൽ മറയുമ്പോഴും മനോഹരമായി പുഞ്ചിരിച്ചു പോയ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചേർത്തു വച്ച പതാകയാണ്. ഈ സൊഫിൽ നമുക്ക് അണിയായി നിൽക്കാം, ഒരു മെയ്യായി നിൽക്കാം. എന്നെ വിളിച്ചതിന്, ക്ഷണിച്ചതിന്, ഇത്രയും കുറച്ച് സമയം അധികം എടുത്തപ്പോഴും എന്നെ സഹിച്ചതിന് എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി. ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.